കാലം കുറേയായി നമ്മൾ ഇംഗ്ലീഷ് ഗ്രാമറിലെ ടെൻസുകളെ കുറിച്ച് പഠിക്കാൻ തുടങ്ങിയിട്ട്. പ്രസൻറ്റ് എന്താണ്, പാസ്റ്റ് എന്താണ്, ഫ്യൂച്ചർ എന്താണ് ഒക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാം. അതിൻ്റെ ഫോമുകളറിയാം, എങ്ങനെ സെൻറ്റൻസുകൾ ക്രിയേറ്റ് ചെയ്യണമെന്നറിയാം, അതിൻ്റെ റൂളുകളെക്കുറിച്ച് അറിയാം. But still we get stuck when we try to speak in English, അല്ലേ? പക്ഷേ ഇപ്പോഴും നമ്മൾ ഇംഗ്ലീഷിൽ സംസാരിക്കാൻ ട്രൈ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കൺഫ്യൂസ്ഡായി പോവുകയാണ്, നമ്മൾ സ്റ്റക്കായി പോവുകയാണ്. അല്ലെങ്കിൽ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ ഞാൻ എന്ത് ടെൻസാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മളുടെ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ്റെ ഫ്ലുവൻസി നഷ്ടപ്പെടും. സ്വാഭാവികമായിട്ട് എല്ലാവരിലും സംഭവിക്കുന്നൊരു പ്രശ്നമാണിത്. ഒട്ടുമിക്ക ആളുകൾക്കും ഉണ്ടാകുന്ന പ്രശ്നം ഇതാണ്. അതുകൊണ്ടുമാണ് അവരുടെ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ ഫ്ലുവൻ്റായിട്ട് മൂവ് ചെയ്യാത്തത്. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ടെൻസുകളൊക്കെ പഠിക്കുമ്പോൾ അത് നമ്മുടെ ലൈഫ് എക്സ്പീരിയൻസുമായി കണക്ട് ചെയ്ത് റിലേറ്റ് ചെയ്ത് പഠിക്കാത്തത് കൊണ്ടാണ്. നമ്മൾ ടെൻസ് ഫോം പഠിക്കുമ്പോൾ അതെങ്ങനെ നമ്മുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്ത് പഠിക്കാം, അല്ലെങ്കിൽ ആ ഫോമിനെ എങ്ങനെ നമ്മുടെ ലൈഫിലെ ഏതെങ്കിലും എക്സ്പീരിയൻസുമായിട്ട് കണക്ട് ചെയ്ത് ഒരു സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ അങ്ങനെ ക്രിയേറ്റ് ചെയ്ത് പറഞ്ഞു നോക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ച് അങ്ങനെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ഇംഗ്ലീഷ് ഗ്രാമറിലെ ടെൻസുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കാനും കഴിയും, അതുവഴി ബ്യൂട്ടിഫുള്ളായിട്ട് സംസാരിക്കാനും കഴിയും. So if you are ready, ഈ ഒരൊറ്റ വീഡിയോ മതി ഇംഗ്ലീഷ് ഗ്രാമർ ടെൻസുകളിലെ നിങ്ങളുടെ കൺഫ്യൂഷൻസ് തീർക്കാനും അവ നമ്മുടെ ലൈഫ് എക്സ്പീരിയൻസുമായി കണക്ട് ചെയ്ത് പഠിക്കാനും അതുവഴി നമ്മുടെ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ ബെറ്റർ ആക്കാനും. So welcome back to another great session of English grammar lessons. അപ്പോൾ നമുക്ക് സിമ്പിൾ പ്രസൻറ്റ് വെച്ച് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ഈ സിമ്പിൾ പ്രസൻറ്റ് വെച്ച് സ്റ്റാർട്ട് ചെയ്യാനുള്ള കാരണം, നമ്മൾ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷനിൽ കൂടുതലായി ഉപയോഗിക്കുന്ന ടെൻസ് ഫോമുകളിൽപ്പെട്ട ഒരു ഫോമാണ് സിമ്പിൾ പ്രസൻറ്റ് ടെൻസ്. പ്രധാനമായിട്ടും 4 സ്ഥലങ്ങളിലാണ് നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ഉപയോഗിക്കുന്നത്. ഈ 4 സ്ഥലങ്ങൾ പഠിച്ച് ഇത് നമ്മുടെ ലൈഫ് എക്സ്പീരിയൻസുമായി കണക്ട് ചെയ്ത് പ്രാക്ടീസ് ചെയ്താൽ സിമ്പിളായിട്ട് നമുക്ക് ഫ്ലുവൻ്റായി ബ്യൂട്ടിഫുള്ളായി ഇംഗ്ലീഷിൽ സംസാരിക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ സിറ്റുവേഷൻ നോക്കാം. ഒന്നാമത്തെ നമ്മളുടെ ഡെയിലി ഹാബിറ്റ്സ് അല്ലെങ്കിൽ ഡെയിലി റുട്ടീനുകളെക്കുറിച്ച് പറയാനാണ്, അല്ലേ? നമ്മൾ പറയൂലേ, ഞാൻ രാവിലെ 7 മണിക്ക് എഴുന്നേൽക്കാറുണ്ട്, ഞാൻ സ്കൂളിൽ പോകാറുണ്ട്, ഞാൻ ബ്രഷ് ചെയ്യാറുണ്ട്, ഞാൻ എൻ്റെ ക്ലോത്ത്സൊക്കെ വാഷ് ചെയ്യാറുണ്ട്, അല്ലേ, ഡ്രസ്സുകളൊക്കെ അലക്കാറുണ്ട്, ഇങ്ങനെയൊക്കെ പറയും നമ്മൾ. ഇതൊക്കെ നമ്മളുടെ ഡെയിലി ഹാബിറ്റ്സുകളാണ്, അല്ലേ? അപ്പോൾ ഇങ്ങനെ ഡെയിലി ഹാബിറ്റ്സുകൾ പറയാൻ നമുക്ക് സിമ്പിളായിട്ട് സിമ്പിൾ പ്രസൻറ്റ് ഉപയോഗിച്ചാൽ മതി. ഫോർ എക്സാമ്പിൾ നമ്മൾ പറയും I wake up at 7 o'clock, അല്ലേ, 7 മണിക്ക് ഞാൻ എഴുന്നേൽക്കാറുണ്ട്. I brush my teeth, അല്ലേ, ഞാൻ എൻ്റെ പല്ല് തേക്കാറുണ്ട്. അതുപോലെ തന്നെ I wash my clothes, അല്ലേ, ഞാൻ എൻ്റെ ക്ലോത്ത്സൊക്കെ വാഷ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ എന്താണ്, വളരെ സിമ്പിളാണ്. I wash my clothes. I അല്ലേ സബ്ജക്റ്റ് ഇടുന്നു, വാഷ് വേർബിൻ്റെ ബേസ് ഫോം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നു, ക്ലോത്ത്സ് ഒബ്ജക്റ്റ് കൊടുക്കുന്നു.
അപ്പോൾ കണ്ടോ, നമ്മൾ ഡെയിലി ഹാബിറ്റ്സുകൾ പറയാൻ നമുക്ക് സിമ്പിൾ പ്രസൻറ്റ് ഉപയോഗിക്കാം. അപ്പോൾ സിമ്പിൾ പ്രസൻറ്റ് ഉപയോഗിക്കേണ്ട ഒരു സിറ്റുവേഷൻ കിട്ടി, എന്താണ്? നമ്മുടെ ഡെയിലി ഹാബിറ്റ്സുകൾ പറയാൻ. ഇനി ആലോചിച്ച് നോക്കൂ, നമ്മുടെ ലൈഫിൽ നമ്മൾ ചെയ്യുന്ന ഡെയിലി ഹാബിറ്റ്സുകൾ എന്തൊക്കെ? ഒരുപാടില്ലേ? അതുമായി കണക്ട് ചെയ്ത് സെൻറ്റൻസുകൾ ക്രിയേറ്റ് ചെയ്തൊന്ന് പറഞ്ഞു നോക്കൂ. ഫോർ എക്സാമ്പിൾ, രാവിലെ നിങ്ങൾ ഫുഡ് കഴിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട്, അല്ലെങ്കിൽ രാവിലെ നിങ്ങൾ ടീ കുടിക്കുന്നുണ്ട് അല്ലേ, ചായ കുടിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ എന്നും ചെയ്യുന്ന കാര്യങ്ങളാണല്ലോ. അപ്പോൾ ഇത് നമുക്ക് സിമ്പിളായിട്ട് ഇംഗ്ലീഷിൽ പറഞ്ഞു നോക്കാം അല്ലേ. I drink coffee അല്ലേ, ഞാൻ കോഫി കുടിക്കാറുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ സിമ്പിൾ പ്രസൻറ്റ് ഉപയോഗിച്ച് നമുക്ക് പറയാൻ പറ്റിയ ഒരു സിറ്റുവേഷൻ. സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ഉപയോഗിച്ച് പറയാൻ പറ്റിയ നമ്മളുടെ രണ്ടാമത്തെ സിറ്റുവേഷനാണ് നമ്മളുടെ പെർമനൻറ്റ് സിറ്റുവേഷൻസ്. ഇത് നമ്മൾ എന്നും ചെയ്തോളണമെന്നില്ല, പക്ഷേ നമ്മൾ സാധാരണയായിട്ട് ഇങ്ങനെയൊക്കെയാണ് ചെയ്യാറ് അല്ലേ. ഫോർ എക്സാമ്പിൾ, നമ്മൾ പറയില്ലേ, സാധാരണ ഞാൻ 5 മണിക്കാണ് സ്കൂൾ വിട്ട് വരാറ്, അല്ലെങ്കിൽ സാധാരണ ഞാൻ എൻ്റെ ഗ്രാൻഡ് മദർ അല്ലേ, അമ്മൂമ്മയെ വിസിറ്റ് ചെയ്യാറുണ്ട് അല്ലേ, നമ്മൾ പറയൂലേ. എങ്ങനെ പറയാം? Usually I visit my grandmother അല്ലേ, സാധാരണയായി ഞാൻ എൻ്റെ ഗ്രാൻഡ് മദറിനെ വിസിറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ഡെയിലി ഹാബിറ്റല്ല, പക്ഷേ ഒരു പെർമനൻറ്റ് സിറ്റുവേഷനാണിത്. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയാനും നമുക്ക് സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ഉപയോഗിക്കാം. സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ഉപയോഗിച്ച് പറയാൻ പറ്റിയ മൂന്നാമത്തെ സിറ്റുവേഷനാണ് സ്കെഡ്യൂൾ അല്ലെങ്കിൽ ടൈം ടേബിൾസ് അല്ലേ. നമ്മൾ ക്രമീകരിച്ച അല്ലെങ്കിൽ നമ്മൾ തീരുമാനിച്ച ഏതെങ്കിലും മീറ്റിംഗ് അല്ലെങ്കിൽ ക്ലാസ്, ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് പറയാൻ എന്ത് ചെയ്യാം, നമുക്ക് സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ഉപയോഗിക്കാം. ഫോർ എക്സാമ്പിൾ, 5 മണിക്ക് മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യും അല്ലേ, അല്ലെങ്കിൽ 1 മണിക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് എങ്ങനെ പറയാം? The meeting starts at 5, the meeting starts at 5 അല്ലേ, 5 മണിക്ക് ക്ലാസ് തുടങ്ങുമെന്നാണ് പറയുന്നത് അല്ലേ. നമ്മൾ ക്ലാസ് അല്ലെങ്കിൽ മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് 5 മണിക്കാണ് അല്ലേ. നമ്മൾ അവിടെ സ്കെഡ്യൂൾ ചെയ്ത് വെച്ച ഒരു സിറ്റുവേഷൻ, അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനിയുള്ളത് നാലാമത്തതാണ്. അതായത് നാലാമതായിട്ട് നമുക്ക് സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ഉപയോഗിക്കാൻ പറ്റിയ സിറ്റുവേഷൻ എന്ന് പറയുന്നത് യൂണിവേഴ്സൽ ട്രൂത്തുകളാണ് അല്ലേ, യൂണിവേഴ്സൽ ഫാക്ട്സ്. നമ്മളുടെ പ്രപഞ്ചത്തിൽ നടക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ. ഫോർ എക്സാമ്പിൾ, നമ്മൾ പറയില്ലേ, സൂര്യൻ കിഴക്കിൽ നിന്ന് ഉദിക്കുന്നു, അതൊരു പ്രാപഞ്ചിക സത്യമാണ് അല്ലെങ്കിൽ ഒരു യൂണിവേഴ്സൽ ട്രൂത്താണ് അല്ലേ. അപ്പോൾ നമുക്ക് എങ്ങനെ പറയാം? The sun rises in the east അല്ലേ, the sun rises in the east. അവിടെ നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ആണ് ഉപയോഗിച്ചത്, കാരണം അതൊരു യൂണിവേഴ്സൽ ഫാക്റ്റാണ്. അപ്പോൾ ഈ 4 സിറ്റുവേഷനുകളാണ് നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ഉപയോഗിച്ച് പറയുന്ന 4 സിറ്റുവേഷൻസ്. ഇത് നാലും മനസ്സിലാക്കി നമ്മുടെ ലൈഫ് എക്സ്പീരിയൻസിൽ ഒരുപാട് സിറ്റുവേഷൻസ് ഇതുപോലെ ഉണ്ടാവും. അതുമായി കണക്ട് ചെയ്ത് പഠിച്ചാൽ definitely will be able to speak in English fluently. അങ്ങനെയാണെങ്കിൽ ഞാനിവിടെ പറയാൻ പോകുന്ന 4 സെൻറ്റൻസുകൾ നിങ്ങൾ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യണം. വളരെ സിമ്പിളാണ്, നമ്മളിപ്പോൾ പറഞ്ഞ റൂളുകളൊക്കെ ഉപയോഗിച്ച് പറഞ്ഞാൽ മതി. ഓക്കെ, ഒന്നാമതായിട്ട് അവൻ എല്ലാ ദിവസവും പത്രം വായിക്കാറുണ്ട്. അവൻ എല്ലാ ദിവസവും പത്രം വായിക്കാറുണ്ട് അല്ലേ, അവൻ്റെ ഒരു ഡെയിലി ഹാബിറ്റാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാം. സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ഉപയോഗിച്ചാൽ മതി. ഓക്കെ, അടുത്തത് മീറ്റിംഗ് 3 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ, മീറ്റിംഗ് 3 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ, ഇതും നമുക്ക് എന്ത് ചെയ്യാം, സ്കെഡ്യൂളാണ് അല്ലെങ്കിൽ ഒരു ടൈം ടേബിളാണ് പറയുന്നത് അല്ലേ? നമുക്ക് സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ഉപയോഗിച്ച് പറയാം, അറിയാം. അതുപോലെ തന്നെ സാധാരണയായിട്ട് ഞാൻ 5 മണിക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാറുണ്ട്. സാധാരണ ഞാൻ 5 മണിക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാറുണ്ട്. അതുപോലെ ചന്ദ്രൻ ആകാശത്ത് തെളിയുന്നു. ഓക്കെ, 4 സിമ്പിളായിട്ടുള്ള സെൻറ്റൻസുകളാണ്. നമ്മളിപ്പോൾ പഠിച്ച റൂളുകൾ വെച്ച് വളരെ സിമ്പിളായിട്ട് നമുക്കിത് പഠിച്ചെടുക്കാനുള്ളതേ ഉള്ളൂ. അതുപോലെ വളരെ സിമ്പിളായിട്ട് ഇത് ട്രാൻസ്ലേറ്റ് ചെയ്യാനുള്ളതേ ഉള്ളൂ. ഈ 4 സെൻറ്റൻസുകളെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾക്ക് ഇതുപോലെ അറിയാൻ ആഗ്രഹമുള്ള ടോപ്പിക്സുകൾ ഉണ്ടാവുമല്ലോ, അതും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Keep learning and keep improving. Thanks for watching. See you again soon with another interesting English topic. Thank you. Thank you so much.